വിനോദസഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമായ പൊന്മുടിയിലേക്കുള്ള യാത്ര ദുസ്സഹമാക്കി മുല്ലച്ചിറ പേരയം റോഡ്. പൂർണ്ണമായും തകർന്ന റോഡിലൂടെ വേണം സഞ്ചാരികൾക്ക് പൊന്മുടിയെത്താൻ. നൂറ്റി ഇരുപത് വർഷമായി പൊന്മുടിയെ ബന്ധിപ്പിച്ചിരുന്ന ചിറ്റാർ പാലം പുതുക്കി പണിയുന്നതിനാലാണ് വാഹനങ്ങൾ വഴിതിരിച്ചു വിടുന്നത്.
പൊന്മുടി തേയിലത്തോട്ടങ്ങളിലേക്കുള്ള യാത്ര സുഗമമാക്കാൻ ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ ബ്രിട്ടീഷുകാർ നിർമ്മിച്ചതാണ് ചിറ്റാർ പാലം. നൂറ്റി ഇരുപത് വർഷമായി ഈ പാലത്തിലൂടെയാണ് ചെറിയ വാഹനങ്ങൾ മുതൽ K S R T C ബസ്സുകൾ വരെ സഞ്ചരിക്കുന്നത്. കാലപ്പഴക്കം സൃഷ്ടിച്ച സുരക്ഷാ ഭീഷണി കണക്കിലെടുത്ത പാലം പുതുക്കിപ്പണിയുകയാണ്. പണി നടക്കുന്നതിനാൽ പൊന്മുടിയിൽ നിന്നും വിതുരയിലേക്ക് വരുന്ന വാഹനങ്ങൾ കൊച്ചുമുല്ലച്ചിറ ജംഗ്ഷനിൽ നിന്നും തിരിഞ്ഞ മുല്ലച്ചിറ പേരയം വഴിയാണ് പോകുന്നത്. ഈ രണ്ട് റോഡുകളും തകർച്ചയിലാണ്. വിനോദസഞ്ചാരികൾ പൊന്മുടിയിലേക്ക് പോകാൻ ഈ റോഡുകളാണ് ഉപയോഗിക്കുന്നത്. എതിരെ വാഹനം വന്നാൽ ഗതാഗതക്കുരുക്കുണ്ടാകുന്ന സ്ഥിതിയാണ്. പോരാത്തതിന് റോഡ് മുഴുവൻ കുഴികൾ. മഴ പെയ്താൽ ചെളിവെള്ളക്കെട്ട് വില്ലനാകും. ഇരുചക്ര വാഹനങ്ങളും കാറുകളും മാത്രം സഞ്ചരിക്കുന്ന വഴിയിലൂടെ വലിയ വാഹനങ്ങളടക്കം കടന്നു പോകുന്നതുകൊണ്ടാണ് റോഡ് ഈ അവസ്ഥയിലായതെന്നാണ് നാട്ടുകാർ പറയുന്നത്. പാലം പണി പൂർത്തിയായാൽ മാത്രമേ ഈ ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരമാവുകയുള്ളൂ. റിപ്പോർട്ടർ, തിരുവനന്തപുരം.
അപ്പോൾ കുറെ കാലം കൂടി കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി പൊന്മുടി കാണാൻ പോകണമെന്ന് ചുരുക്കം.